ബഹുമാനപ്പെട്ട അബൂ സഈദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്ന ശൈത്താന ഖാല, ശൈത്താൻ ലഅനത്തുല്ലാഹി അലൈഹി പറഞ്ഞു, വൈസത്തിക യാ റബ്ബ്, അല്ലാഹുവേ നിൻ്റെ ഉന്നതിയെ തന്നെ സത്യം, ലാ അബ്റഹു അഗ്വി ഇബാദക മാദാമ തറവാഹും ഫി അജ്സാദിഹിം, ആത്മാവുകൾ ശരീരത്തിൽ ഉള്ള കാലത്തോളം നിൻ്റെ അടിമകളെ ഞാൻ പിഴപ്പിച്ചു കൊണ്ടിരിക്കും എന്ന് അല്ലാഹു തആലയോട് ഇബ്ലീസ് പറഞ്ഞു. അതായത് ഒരു മനുഷ്യന് ജീവനുള്ള കാലത്തോളം ഇബ്ലീസ് അവൻ്റെ ബാക്കിൽ നടന്നുകൊണ്ട് അവനെ തെറ്റിലേക്ക് നയിച്ചു കൊണ്ടേയിരിക്കും. തടീച്ചകളുടെ തലോടലിനെയും ശൈത്വാനിൻ്റെ പ്രലോഭനങ്ങളെയും മറികടന്നുകൊണ്ടാണ് ഒരാൾക്ക് ഇബാദത്ത് ചെയ്യാൻ സാധിക്കുന്നത്. ഇബ്ലീസ് എല്ലാ സമയത്തും നമ്മുടെ കൂടെ നടന്നുകൊണ്ട് നമ്മെ തെറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അവൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇബ്ലീസ് പറയുകയാണ്, ഞാൻ നിൻ്റെ അടിമകളെ എപ്പോഴും പിഴപ്പിച്ചു കൊണ്ടിരിക്കുന്നു പറഞ്ഞപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, വൈസത്തി വജലാലി ലാ അസാലു അഗ്ഫിറു ലഹും മസ്തഗ്ഫിറൂനി, എൻ്റെ അടിമകൾ എന്നോട് പൊറുക്കലിനെ തേടുന്ന കാലത്തോളം ഞാൻ അവർക്ക് പുറത്തു കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് അല്ലാഹു തആല പറയുന്നു.
ശൈത്വാനിൻ്റെ പ്രലോഭനത്തിൽപ്പെട്ടോ തലോടലിൽപ്പെട്ടോ.
അവൻ്റെ തടീച്ചകളുടെ ഒരാൾക്ക് തെറ്റ് സംഭവിച്ചു പോയാൽ അവൻ ഇസ്തിഗ്ഫാർ ചെല്ലണം, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം, തൗബ ചെയ്യണം. തൗബ ചെയ്താൽ അള്ളാഹു തആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരും. അതാണ് അള്ളാഹു തആല പറയുന്നത്, എൻ്റെ അടിമകൾ എന്നോട് പൊറുക്കലിനെ തേടുന്ന കാലത്തോളം ഞാൻ അവർക്ക് പുറത്തു കൊടുക്കുന്നതാണ്. അള്ളാഹു തആല നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തന്ന് ഇബ്ലീസിൻ്റെ ഫിത്നയിൽ നിന്ന് രക്ഷ ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.